നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന വീഡിയോ ആണ്. സെക്കൻഡ് മാരേജ് നോക്കുന്ന ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് നസീമ. നസീമയ്ക്ക് അമ്പത് വയസ്സാണ്, ഡിവോഴ്സാണ്, രണ്ട് പെൺകുട്ടികളുണ്ട്, വിവാഹം കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ കൂടെ ഉണ്ട്. ആറ് ബ്രദേഴ്സും അഞ്ച് സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. നസീമയും ഉമ്മയും കൂടെയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഇവർക്ക് പ്രത്യേകിച്ച് യാതൊരുവിധ ബാധ്യതകളോ കാര്യങ്ങളൊന്നുമില്ല. ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും വരുന്ന ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.